പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവദ്ഗീത അർജുന വിഷാദ യോഗത്തിലെ ഒന്ന് രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ട ശ്ലോകം മൂന്നാം ശ്ലോകമാണ്. സഞ്ജയൻ പറയുകയാണ്, പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂ വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ദുര്യോധനൻ ഗുരുവായ ദ്രോണരെ സമീപിച്ച് പറയുന്ന കാര്യമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഗുരു, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നാൽ അണിനിരത്തപ്പെട്ടതും പാണ്ഡവന്മാരുടേതുമായ ഈ വലിയ സേനയെ കണ്ടാലും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാമാന്യ അർത്ഥം. അതായത് ദ്രോണാചാര്യരുടെ ശിഷ്യനാണ് ധൃഷ്ടദ്യുമ്നൻ. ആ ധൃഷ്ടദ്യുമ്നൻ പാണ്ഡവ സൈന്യത്തിൻ്റെ സേനാനായകൻ കൂടിയാണ്. ഏഴ് അക്ഷൗണിപ്പടകളെ ചമച്ചു വച്ചിരിക്കുന്ന ആ രംഗം കണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയ ദുര്യോധനൻ പറയുകയാണ്, അങ്ങയുടെ ശിഷ്യൻ അണിനിരന്ത അണിനിരത്തിയ പാണ്ഡവ സൈന്യത്തെ കണ്ടാലും എന്ന്. ദ്രുപദൻ പാഞ്ചാല ദേശത്തെ രാജാവാണ്. ആ ദ്രുപദന്റെ മകനാണ് ധൃഷ്ടദ്യുമ്നൻ. ദ്രുപദനും ദ്രോണരും സഹപാഠികളായിരുന്നു. ദ്രുപദൻ പഠനം കഴിഞ്ഞതിനു ശേഷം രാജ്യത്തിലെ പാഞ്ചാല ദേശത്തിലെ രാജാവായി മാറി. ദ്രോണർ മഹാദാരിദ്ര്യത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നു, ബ്രാഹ്മണനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദ്രുപദനെ സമീപിക്കുന്നു. പക്ഷേ ദ്രുപദൻ വളരെ വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും ദ്രോണർ വെറും കൈയോടുകൂടി തിരിച്ചു പോരുകയും ചെയ്യുന്നു. ദ്രോണരുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത പ്രതികാരം ദ്രുപദനോട് ഉണ്ടാവുകയും ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കുമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പരശുരാമന്റെ ശിഷ്യൻ കൂടിയാണ് ദ്രോണർ. അസ്ത്രശസ്ത്രവിദ്യകളിൽ വളരെ വളരെ നിപുണനായിരുന്നു. ഇത് ഭീഷ്മരെ ബോധ്യപ്പെടുത്തുവാൻ ദ്രോണർക്ക് കഴിഞ്ഞു. തൻ്റെ അസ്ത്രവിദ്യയിലുള്ള കരുത്ത് ഭീഷ്മരെ ബോധ്യപ്പെടുത്തിയ ദ്രോണരെ ഭീഷ്മർ കൗരവന്മാരെയും പാണ്ഡവന്മാരെയും അസ്ത്രശസ്ത്രവിദ്യകൾ പഠിക്കാൻ ഏൽപ്പിച്ചു, ഗുരുവായി അവരെ ഏൽപ്പിച്ചു. അതിഗംഭീരമായ രീതിയിൽ ദ്രോണർ കൗരവരെയും പാണ്ഡവരെയും എല്ലാ ആയുധമുറകളും മറ്റും പഠിപ്പിച്ചു.
ഒടുവിൽ ഗുരുദക്ഷിണ കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഈ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും സവിശേഷമായ ഒരു പ്രത്യേകതയാണ് പഠനം പൂർത്തിയാകുമ്പോൾ ഗുരുവിന് ദക്ഷിണ നൽകുക എന്നുള്ളത്. ആ ദക്ഷിണ സാധാരണ ശിഷ്യന്മാരാണ് തീരുമാനിക്കുന്നത്. തങ്ങൾക്ക് നൽകിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര മൂല്യബോധമുള്ള ദക്ഷിണയാണോ കൊടുക്കേണ്ടത് ആ ദക്ഷിണ ശിഷ്യഗണങ്ങൾ കൊടുത്തിരുന്നു. എന്നാൽ ദ്രോണർ ദക്ഷിണ ആവശ്യപ്പെടുകയായിരുന്നു. എന്തായിരുന്നു ദ്രോണരുടെ ദക്ഷിണ ആവശ്യമായി വന്നത്? പാഞ്ചാലദേശത്തെ രാജാവ് ദ്രുപദനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ വെക്കണം. ആദ്യം കൗരവരോട് പറഞ്ഞു, എനിക്ക് ഗുരുദക്ഷിണ ഇതാണ് വേണ്ടത്, ചെല്ലൂ. കൗരവർ പോ പോയി വന്നു. പക്ഷേ നാണം കെട്ട് തോൽവി തോറ്റോടി തിരിച്ചു വന്നു. കൗരവരെ അനായാസേന ദ്രുപദനും സൈന്യവും ചേർന്ന് പരാജയപ്പെടുത്തി. പിന്നീട് പ്രിയ ശിഷ്യനായ അർജുനെ വിട്ടു. അർജുനൻ ദ്രുപദനുമായിട്ട് ഗംഭീരമായ യുദ്ധം നടത്തി ദ്രുപദനെ തോൽപ്പിച്ച് പിടിച്ച് കെട്ടി തേരിലാക്കി ഗുരുവായ ദ്രോണരുടെ കാൽക്കീഴിൽ കൊണ്ടുചെന്ന് വെച്ചു. ആര്? അർജുനൻ. ദ്രോണർ എന്ത് ചെയ്തു? പാഞ്ചാലദേശം മുഴുവൻ ദ്രോണർക്ക് എടുക്കാം, കാരണം രാജാവിനെ തോൽപ്പിച്ചിരിക്കുന്നു. രാജാവിനെ തോൽപ്പിച്ചാൽ തോൽപ്പിച്ച ആൾക്കുള്ളതാണ് രാജ്യം. പക്ഷേ പാതി രാജ്യം എടുത്ത ദ്രോണർ പാതി രാജ്യം ദ്രുപദന് തന്നെ തിരിച്ചു കൊടുത്തു. സ്നേഹപൂർവ്വം ദ്രുപദനെ പറഞ്ഞയച്ചു. ശത്രുതയെല്ലാം മറക്കാനും പറഞ്ഞു. എന്നാൽ ലോകത്തിന് മുന്നിൽ സംഭവിച്ച ഈ കൊടിയ അപമാനം മൂലം അപമാനിതനായിട്ട് തല താഴ്ത്തി കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയ ദ്രുപദൻ ഒരു ഭീഷ്മ പ്രതിജ്ഞ എടുത്തു. എന്തായിരുന്നു ആ പ്രതിജ്ഞ? എനിക്ക് ദ്രോണരെ കൊല്ലുവാനുള്ള ഒരു മകനുണ്ടാവണം, അവൻ്റെ കൈകൊണ്ടാണ് ദ്രോണൻ മരിക്കേണ്ടത്. അങ്ങനെ അദ്ദേഹം വലിയ യജ്ഞം നടത്തി. ആ യജ്ഞത്തിൽ നിന്ന് ധൃഷ്ടദ്യുമ്നനും യജ്ഞവേദിയുടെ മധ്യത്തിൽ നിന്ന് കൃഷ്ണയുമുണ്ടായി. കൃഷ്ണ പാഞ്ചാലിയായി. പിന്നീട് തനിക്ക് ഒരു മകളുണ്ടാവണം, ആ മകളെ അർജുനൻ കല്യാണം കഴിക്കണം എന്ന് ദ്രുപദൻ ആഗ്രഹിച്ചു. തനിക്കൊരു മകനുണ്ടാവണം, ആ മകൻ ദ്രോണരെ കൊല്ലണമെന്നും ഇതേ ദ്രുപദൻ ദ്രുപദൻ ആഗ്രഹിച്ചു. പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എന്നിട്ടും ദ്രുപദനെ അറിയാമായിരുന്നിട്ടും, ദ്രുപദൻ തന്നെ കൊല്ലുവാൻ പ്രതിജ്ഞയെടുത്ത് നടക്കുകയാണെന്നറിയാമായിരുന്നിട്ടും ദ്രുപദന്റെ മകനായ ധൃഷ്ടദ്യുമ്നനെ ദ്രോണാചാര്യർ തന്നെ ശിഷ്യനാക്കി. മറ്റെവിടെ കാണുവാൻ കഴിയും ഈ മനോഹരമായ അവസ്ഥ?
ദ്രോണാചാര്യരെ കൊല്ലുവാൻ വേണ്ടി ജന്മമെടുത്ത ലോകത്തിന് മുഴുവൻ അറിയാവുന്ന ആ ധൃഷ്ടദ്യുമ്നനെ ദ്രോണർ തന്നെ ശിഷ്യനാക്കി. ദ്രോണർ പറഞ്ഞു, ഇവൻ്റെ കൈകൊണ്ട് മരിക്കുക എന്ന നിയോഗം എന്നിൽ അർപ്പിക്കപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. അതിനെ തടുത്തു നിർത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇതാണ് ഭാരതത്തിൻ്റെ സവിശേഷമായ ഒരു ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. തന്നെ കൊല്ലുവാൻ വേണ്ടി മാത്രം അസ്ത്രവിദ്യ പഠിക്കുന്നു. ആരിൽ നിന്ന്? എന്നിൽ നിന്ന് തന്നെ. ദ്രോണർ പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാ അസ്ത്രവിദ്യകളും. ആരെ കൊല്ലുവാൻ? ഭാവിയിൽ തന്നെ ഇവൻ തന്നെ കൊല്ലുമെന്നറിയുന്നു. ഇത് മറ്റേതെങ്കിലും ലോകരാഷ്ട്രങ്ങളിൽ അവരുടെ ഏതെങ്കിലും ഐതിഹ്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാണ് മഹാഭാരതത്തെ സമസ്ത ലോകത്തിനു മുന്നിലും ഇന്നും ഒരു വലിയ അത്ഭുതമായി നിൽക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളിലായി പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഓരോ കഥാപാത്രങ്ങളും നമുക്ക് ഓരോ സന്ദേശങ്ങൾ നൽകുകയാണ്. ദ്രോണാചാര്യരെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഏകലവ്യന്റെ കാര്യത്തിൽ ഉത്തമ ഗുരുവായില്ല. അദ്ദേഹം ഏകലവ്യൻ ഉത്തമ ശിഷ്യനായിരുന്നു. പെരുവിരൽ ചോദിച്ചപ്പോ അപ്പൊ തന്നെ വെട്ടിമുറിച്ചു കൊടുത്തു. പെരുവിരൽ ചോദിക്കാൻ പാടില്ലായിരുന്നു ഒരു ശരിയായ ഗുരുനാഥൻ. അവിടെ ഗുരുനാഥന്റെ മഹിമയിലേക്ക് ഉയരുവാൻ ദ്രോണർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ ധൃഷ്ടദ്യുമ്നന്റെ അവസ്ഥ വന്നപ്പോ ശരിയായ ആ ബന്ധത്തിലേക്ക്, ഗുരു എന്ന പദത്തിലേക്ക് ഉയരുവാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമു വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ദുര്യോധനൻ ആചാര്യനായ ദ്രോണാചാര്യരോട് പറയുന്നതാണ് അർജുന വിഷാദ യോഗത്തിലെ ഈ മൂന്നാമത്തെ ശ്ലോകം. ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.